നമസ്കാരം. അന്യഗ്രഹ ജീവികളുമായി ബന്ധപ്പെട്ട ആകാംക്ഷ എല്ലാ കാലത്തും മാനവരാശിക്കുണ്ട് എന്നതിൽ സംശയമില്ല. മനുഷ്യരെ പോലെയുള്ള അല്ലെങ്കിൽ മനുഷ്യരെക്കാൾ വികസിച്ച ജീവികൾ അന്യഗ്രഹത്തിൽ ഉണ്ടാകുമോ എന്നതാണ് എല്ലാവരുടെയും സംശയം. അന്യഗ്രഹത്തിൽ ജീവൻ തേടുന്നത് ശാസ്ത്രലോകത്തിൻ്റെ പ്രധാന ഉദ്യമങ്ങളിൽ ഒന്നാണ്. മറ്റ് ഗ്രഹങ്ങളിൽ ഭൂമിക്ക് സമാനമായ സാഹചര്യങ്ങളുണ്ടോ? ഭൂതകാലത്ത് എപ്പോഴെങ്കിലും ജീവൻ നിലനിന്നിരുന്നോ? ഭാവിയിൽ അതിന് സാധ്യതയുണ്ടോ? തുടങ്ങിയ ചോദ്യങ്ങൾക്കുത്തരം തേടുകയാണ് ശാസ്ത്രജ്ഞർ. മനുഷ്യൻ അന്യഗ്രഹ ജീവികളെ തേടുന്നതിന് പിന്നിൽ ഭൂമിക്ക് പുറത്ത് ജീവനുണ്ടോ എന്ന ആകാംക്ഷ മാത്രമാണോ ഉള്ളത്? ഒന്ന് ആലോചിച്ചാൽ അത് മാത്രമല്ല എന്ന് പറയേണ്ടി വരും. ഒരുപക്ഷെ അന്യഗ്രഹ ജീവികൾ ഉണ്ടെങ്കിൽ ജീവൻ നിലനിൽക്കാൻ സാഹചര്യമുള്ള ഗ്രഹം അല്ലെങ്കിൽ ഗ്രഹങ്ങൾ ഉണ്ട് എന്നാണ് കരുതേണ്ടത്. സത്യത്തിൽ അന്യഗ്രഹ ജീവികൾക്കും അപ്പുറം മനുഷ്യൻ തേടുന്നത് മനുഷ്യജീവൻ നിലനിർത്താൻ അനുകൂല സാഹചര്യമുള്ള ഗ്രഹങ്ങളെയാണ്. ചൊവ്വയിലേതിന് സമാനമായി ഒരിക്കൽ ജീവൻ നിലനിർത്തുന്നത് ഭൂമിയിൽ അസാധ്യമായി തീർന്നാൽ അതിന് കഴിയുന്ന ഗ്രഹങ്ങളെ നമുക്ക് കണ്ടെത്തേണ്ടതുണ്ട്. അതിനായുള്ള അന്വേഷണങ്ങളും കാലാകാലങ്ങളായി നടക്കുന്നുണ്ട്. ഇപ്പോൾ സൗരയൂഥത്തിലെ ഒരു ഗ്രഹത്തിൽ നിർമ്മിക്കുന്ന മേഘനഗരങ്ങളിൽ മനുഷ്യവാസം സാധ്യമാണ് എന്ന ആശയം മുന്നോട്ട് വച്ചിരിക്കുകയാണ് ശാസ്ത്രജ്ഞർ. സയൻസ് ഫിക്ഷൻ സിനിമകളുടേതിന് സമാനമാണ് ഈ ആശയം. ശുക്രനിലാകും ഈ മേഘനഗരങ്ങൾ ഉയരുന്നത്. തീവ്രമായ ഉപരിതല താപനിലയും ശക്തമായ അന്തരീക്ഷ മർദ്ദവും ശുക്രനെ മനുഷ്യജീവിതത്തിന് പ്രതികൂലമായ ഒരു അന്തരീക്ഷമാക്കി മാറ്റുമ്പോൾ ഗ്രഹത്തിൻ്റെ മുകളിലെ അന്തരീക്ഷം ഭാവിയിലെ മനുഷ്യ കോളനിവൽക്കരണ ശ്രമങ്ങൾക്ക് അനുകൂലമാണെന്നാണ് സമീപകാല ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നത്. ശുക്രന്റെ ഉപരിതലത്തിൽ നിന്ന് ഏകദേശം 50 കിലോമീറ്റർ ഉയരത്തിൽ അന്തരീക്ഷ സാഹചര്യങ്ങൾ, പ്രത്യേകിച്ചും ഗുരുത്വാകർഷണ ബലവും മർദ്ദവും ഭൂമിയുടേതിന് സമാനമാണ്. ഈ കണ്ടെത്തലാണ് മേഘനഗരങ്ങൾ നിർമ്മിക്കുക, ശുക്രന്റെ അന്തരീക്ഷത്തിൽ മനുഷ്യജീവിതം നിലനിർത്താൻ സാധ്യതയുള്ള പൊങ്ങിക്കിടക്കുന്ന ആവാസ വ്യവസ്ഥകൾ കണ്ടെത്തുക എന്ന ആശയങ്ങൾ രൂപപ്പെടുത്തുവാൻ ശാസ്ത്രജ്ഞരെയും എഞ്ചിനീയർമാരെയും പ്രചോദിപ്പിക്കുന്നത്. മനുഷ്യന്റെ ബഹിരാകാശ പര്യവേക്ഷണ ശ്രമങ്ങൾ എക്കാലവും ചൊവ്വയുമായി ബന്ധപ്പെട്ടിട്ടുള്ളവയായിരുന്നു. എന്നാൽ ശുക്രനും ഈ പട്ടികയിലുണ്ട്. ഒന്നാമതായി ശുക്രൻ ഭൂമിയോട് അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് കുറഞ്ഞ യാത്രാ സമയത്തിനും ബഹിരാകാശ പേടകങ്ങളുടെ കുറഞ്ഞ ഇന്ധന ഉപഭോഗത്തിനും കാരണമാകും. ശുക്രന്റെ ഗുരുത്വാകർഷണം ഭൂമിയുടെ ഗുരുത്വാകർഷണത്തോട് അടുത്ത് നിൽക്കുന്നതാണ്. നേർത്ത ചൊവ്വയുടെ അന്തരീക്ഷവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ദോഷകരമായ കോസ്മിക് രശ്മികളിൽ നിന്നും അൾട്രാവയലറ്റ് കിരണങ്ങളിൽ നിന്നും ശുക്രന്റെ കട്ടിയുള്ള അന്തരീക്ഷം മികച്ച സംരക്ഷണം നൽകുന്നു.
ശുക്രനിലെ മേഘനഗരങ്ങൾ എന്ന ആശയം അതിശയകരമാണ് എന്ന് തോന്നുമെങ്കിലും അത് പൂർണ്ണമായും പുതിയതല്ല എന്നതാണ് സത്യം. സയൻസ് ഫിക്ഷൻ എഴുത്തുകാർ പതിറ്റാണ്ടുകളായി ഈ ആശയം പങ്കുവയ്ക്കുന്നുണ്ട്. കൂടാതെ അതിന്റെ സാധ്യത വിലയിരുത്തുന്നതിനായി ശാസ്ത്രജ്ഞർ ഗവേഷണം നടത്തി വരികയാണ്. ശുക്രന്റെ അന്തരീക്ഷത്തിൽ നിന്ന് വേർതിരിച്ചെടുത്ത പൊള്ളയായ കാർബൺ ടൈലുകൾ ഉപയോഗിച്ച് ഒരു വലിയ planet wide floating platform നിർമ്മിക്കാൻ സാധിക്കുമെന്നാണ് നാസ ശാസ്ത്രജ്ഞനായ അലക്സ് how പറയുന്നത്. ഈ പ്ലാറ്റ്ഫോം മേഘനഗരങ്ങൾക്ക് അടിത്തറയായി വർത്തിക്കുകയും മുകളിലെ അന്തരീക്ഷത്തെ ശ്വസിക്കാൻ കഴിയുന്ന അന്തരീക്ഷമാക്കി മാറ്റുന്നതിനുമുള്ള പ്രക്രിയയ്ക്ക് തുടക്കമിടുകയും ചെയ്യും. അന്തരീക്ഷത്തിൽ നിന്ന് കാർബൺ ഡൈ ഓക്സൈഡ് വേർതിരിച്ചെടുക്കുന്നതിനും ഓക്സിജനും കാർബണുമാക്കി മാറ്റുന്നതിനും സൗരോർജ്ജത്താൽ പ്രവർത്തിക്കുന്ന സ്വയം നിയന്ത്രിത യന്ത്രങ്ങൾ ശുക്രനിൽ വിന്യസിക്കുന്നത് ഹോവിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുന്നു. ശ്വസനത്തിനായി ഓക്സിജൻ സംഭരിക്കും. അതേസമയം പ്ലാറ്റ്ഫോം രൂപപ്പെടുത്തുന്ന ഭാരം കുറഞ്ഞ ടൈലുകൾ നിർമ്മിക്കുവാനും കാർബൺ ഉപയോഗിക്കാം. അത്തരമൊരു പ്ലാറ്റ്ഫോമിന്റെ നിർമ്മാണം തീർച്ചയായും ശ്രമകരമായിരിക്കും. ഇത് ഒരു വലിയ സംരംഭമായിരിക്കും. ഇതിന് ട്രില്യൺ കണക്കിന് ഡോളറും പതിറ്റാണ്ടുകളുടെ പരിശ്രമവും ആവശ്യമായി വന്നേക്കാം. എന്നിരുന്നാലും റോബോട്ടിക്സ്, മെറ്റീരിയൽ science, ബഹിരാകാശ പര്യവേക്ഷണ സാങ്കേതിക വിദ്യകൾ എന്നിവയിലെ പുരോഗതി കണക്കിലെടുക്കുമ്പോൾ ഇത് സാങ്കേതികമായി സാധ്യമാണെന്നാണ് വിദഗ്ധർ വിശ്വസിക്കുന്നത്. പ്ലാറ്റ്ഫോം സ്ഥാപിതമായി കഴിഞ്ഞാൽ മനുഷ്യർക്ക് ജീവിക്കാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. കുടിവെള്ളത്തിനും ഭക്ഷ്യ ഉൽപാദനത്തിനും മാലിന്യ സംസ്കരണത്തിനുമായി സുസ്ഥിരമായ സംവിധാനങ്ങൾ വികസിപ്പിക്കുന്നതും ഇതിൽ ഉൾപ്പെടുന്നു. എങ്കിലും ശുക്രന്റെ അന്തരീക്ഷത്തിന്റെ കഠിനമായ പരിസ്ഥിതി, വിനാശകരമായ സൾഫ്യൂരിക് ആസിഡ് മേഘങ്ങളും ശക്തമായ കാറ്റും കാര്യമായ എഞ്ചിനീയറിംഗ് തടസ്സങ്ങൾ സൃഷ്ടിക്കും. ശുക്രന്റെ അന്തരീക്ഷത്തിൽ പൊങ്ങിക്കിടക്കുന്ന നഗരത്തിൽ താമസിക്കുന്നതിന്റെ ദീർഘകാല ഫലങ്ങൾ അജ്ഞാതമാണ്. കൂടാതെ നിവാസികളുടെ സുരക്ഷയും ക്ഷേമവും ഉറപ്പാക്കുവാൻ വിപുലമായ ഗവേഷണം ആവശ്യമാണ്. വെല്ലുവിളികൾ ഉണ്ടെങ്കിലും ശുക്രനിൽ മേഘനഗരങ്ങൾ സ്ഥാപിക്കാനുള്ള സാധ്യത ആവേശകരമാണ്. ഇത് മനുഷ്യ കോളനിവൽക്കരണത്തിന് ചൊവ്വയ്ക്ക് സാധ്യതയുള്ള ഒരു ബദൽ വാഗ്ദാനം ചെയ്യുന്നു. ശുക്രന്റെ കട്ടിയുള്ള അന്തരീക്ഷം, ഭൂമിയോടുള്ള സാമീപ്യം, ഭൂമിയെപ്പോലുള്ള ഗുരുത്വാകർഷണം എന്നിവ ശുക്രനെ കൂടുതൽ പര്യവേക്ഷണത്തിനുള്ള ഒരു കൗതുകകരമായ ലക്ഷ്യമാക്കി മാറ്റുന്നു. നാസയുടെ വെരിറ്റാസ്, ഡാവിഞ്ചി ദൗത്യങ്ങൾ, യൂറോപ്യൻ ബഹിരാകാശ ഏജൻസിയുടെ എൻവിഷൻ ദൗത്യം എന്നിവ പോലുള്ള ശുക്രനിലേക്കുള്ള വരാനിരിക്കുന്ന ദൗത്യങ്ങൾ ഗ്രഹത്തിന്റെ അന്തരീക്ഷ ഘടന, ഉപരിതല സവിശേഷതകൾ, സാധ്യതയുള്ള വിഭവങ്ങൾ എന്നിവയെപ്പറ്റിയുള്ള വിലപ്പെട്ട ഡേറ്റകൾ നൽകും. മേഘനഗരങ്ങളുടെ ആശയം പരിഷ്കരിക്കുന്നതിലും അവയുടെ സാധ്യത വിലയിരുത്തുന്നതിലും ഈ വിവരങ്ങൾ നിർണായകമാകും. വരും ദശകങ്ങളിൽ നമ്മൾ പ്രപഞ്ചം പര്യവേക്ഷണം ചെയ്യുന്നത് തുടരുമ്പോൾ ബഹുഗ്രഹ ഭാവിക്ക് വേണ്ടിയുള്ള നമ്മുടെ അന്വേഷണത്തിൽ ശുക്രൻ ഒരു പ്രധാന ചോയ്സായി ഉയർന്നു വന്നേക്കാം. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat.
Theerthayathra.com, Iron Build, Gujarat.
PRS Hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.